ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും flowerkart പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ പ്ലാന്റിൻ്റെ സൈസിൻ്റെ ഒരു വീഡിയോയും കൂടെ ചെയ്തേക്കാമെന്ന്. കാരണം പലർക്കും ഒരു ഡൗട്ടുണ്ട്, നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ എത്ര സൈസുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെല്ല് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് എടുത്തൊരു പ്ലാന്റാണ്, നമ്മളിപ്പോൾ സെല്ല് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റീസ് ഇവിടെ നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കുടഞ്ഞെടുത്താൽ മതി. ഇതുണ്ടോ, നമ്മളിപ്പോൾ മോൾ ഭാഗത്തുള്ള കോഡക്സിൻ്റെ വലിപ്പമല്ല താഴോട്ട് വരുമ്പം നല്ല വലിപ്പം ഉണ്ടാകും കോഡക്സിനൊക്കെ. ഇതുണ്ടോ, നല്ല ഷേപ്പുള്ള കോഡക്സ് ഉള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ നമ്മൾ താഴത്തെ ഷെഡിൽ നിന്ന് പറിച്ച കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റിയാണ് ഞാനിപ്പം ചട്ടിയിൽ നിന്ന് റിമൂവ് ആക്കി കാണിച്ചു തന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാത്തിനും തന്നെ ബഡ്സുകളും പൂക്കളും ഒക്കെ ആയിട്ടാണ് മിക്ക വെറൈറ്റികളും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നതും ഇങ്ങനെയാണ്. നല്ല ഫ്ലവേഴ്സോടുകൂടി അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മൊട്ടുകളോടും കൂടിയുള്ള പ്ലാന്റുകളാണ് നമ്മൾ പറിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റിക്ക് അത്യാവശ്യം നമുക്ക് മൊട്ടുകളും പൂക്കളും അവൈലബിൾ ആയിരുന്നു. അതുപോലെ തന്നെ എല്ലാ ചെടികൾക്കും തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു മൊട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ സെയിൽ വീഡിയോ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് MS1 എന്ന് പറയുന്ന നമ്മുടെ വെറൈറ്റിയാണ്. നല്ലൊരു അടിപൊളി പൂക്കളാണ് കേട്ടോ. എല്ലാത്തിനും തന്നെ നമുക്ക് ബഡ്സുകളുണ്ട്. ഒരു റെഡും വൈറ്റും ഒരു മിക്സായിട്ട് വരുന്ന ഒരു നല്ല വെറൈറ്റിയാണ്. നല്ല രസം അതിൻ്റെ പൂക്കൾ കാണാൻ തന്നെ. അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനും തന്നെ കുഞ്ഞു കുഞ്ഞു മൊട്ടുകളായിട്ടും നല്ല കോഡക്സ് ഒക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോഡ് നമ്പർ മറക്കണ്ട, 6 ആണ്. MS1 എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത് നമ്മുടെ യെല്ലോ റെഡ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കോഡ് നമ്പർ 30 വരുന്നത്. അപ്പോൾ എല്ലാത്തിനും തന്നെ ബഡ്സുകളുണ്ട്. അതുപോലെ തന്നെ പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് യെല്ലോയിൽ ഒരു പിങ്ക് ലൈൻ വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗി അതിൻ്റെ പൂക്കളൊക്കെ കാണാൻ തന്നെ. അപ്പോൾ എല്ലാത്തിനും തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ അവൈലബിൾ ആണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റോൾ റെഡ് ആണ് കേട്ടോ. ഇവിടെ ഒരു പൂ പാടം തന്നെ ഒരുക്കിയിരിക്കുകയാണ് റോൾ റെഡ്. ഫുള്ള് പൂക്കളാണ്. എല്ലാ ചെടികളും തന്നെ പൂക്കളും ബഡ്സുകളുമായിട്ട് ഫുള്ള് വിരിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങളുടെ വീഡിയോയിൽ വളരെ മനോഹരമാണെന്ന് എനിക്കറിയാം. കാരണം എനിക്കിവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അത്രയ്ക്കും പൂക്കളായിട്ട് നിൽക്കുകയാണ് എല്ലാം തന്നെ. ഇപ്പോൾ ഇതുണ്ട്, എന്തൊരു ഭംഗിയാന്ന് നോക്കി. എനിക്ക് ഏത് ഫ്ലവർ ചെടിയാണ് നിങ്ങളെ കാണിക്കേണ്ടതെന്ന് ഒരു പിടുത്തമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഒറ്റ ചെടിയെ തന്നെ എത്ര പൂക്കളാണ് വിരിഞ്ഞ് നിൽക്കുന്നത് നോക്കി. അതുപോലെ തന്നെ ബഡ്സുകളും ഇനി വിരിയാനായിട്ട് നിൽക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് സിംഗിൾ സാൻഡ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ 8 ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ സൈഡിൽ കൂടെ വൈറ്റ് ബോർഡർ വരുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നല്ല വലിപ്പമുള്ള ഒരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇവയുടെ എല്ലാം. അപ്പം എല്ലാത്തിനും തന്നെ നമുക്ക് ബഡ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസുള്ള കോഡക്സ് വേണം, പക്ഷേ ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ.
അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോൺ നമ്പർ 54 കേട്ടോ. റോം എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഒരുപാട് ലെയേഴ്സായിട്ട് നല്ല റോസാപ്പൂവിൻ്റെയൊക്കെ ഒരു ഫീലുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാ പ്ലാന്റുകളും തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിപ്പമുള്ള കോഡക്സ് ഉള്ള വലിപ്പമുള്ള ചെടികളാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ട പോലത്തെ പൂക്കൾ കുറവാണ്, പക്ഷേ എങ്കിൽ ഇതാ കുഞ്ഞു കുഞ്ഞു ബഡ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് ഡിമാൻഡുള്ള, അതായത് റെഡ്, പ്യുവർ റെഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ ഇതുപോലത്തെ അടിപൊളി പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വാട്സപ്പ് വഴി ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസും ഫ്ലവേഴ്സും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.